അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Shri Vilwadrinatha ക്ഷേത്രത്തിൽ ചിങ്ങം 1ന് 101 പറയുടെ ഓണസദ്യ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തുടർച്ചയായി 12-ാം വർഷവും ബ്രദേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഓണസദ്യ സംഘടിപ്പിക്കുന്നത്.
എല്ലാ വർഷവും ചിങ്ങം 1, ഈ വർഷം ആഗസ്റ്റ് 17-നാണ് വരുന്നത്. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ തിരുവില്വാമലയുടെ കൂട്ടായ്മയായ ബ്രദേഴ്സ് കൂട്ടായ്മ നടത്തി വരുന്ന ഓണസദ്യ ഈ വർഷം 12-ാം വർഷമാണ്. അതിഗംഭീരമായി നടത്തുവാൻ ഞങ്ങളുടെ കൂട്ടായ്മയായ ബ്രദേഴ്സ് തീരുമാനിച്ചിട്ടുണ്ട്.
101 പറയുടെ ഓണസദ്യയാണ് ഈ വർഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 17 ശനിയാഴ്ച ആണ് ചിങ്ങം 1 വരുന്നത്. അന്നത്തെ ദിവസം എല്ലാ ഭക്തജനങ്ങളെയും ഈ ഒരു വിഭവസമൃദ്ധമായ സദ്യയെ പ്രസാദ ഊട്ടിലേക്ക് എല്ലാവരും പങ്കെടുക്കണമെന്നും രാജാവിൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.